ഹായ്, ഇന്നിതാ കൊറേ പച്ചക്കറികളായിട്ടാണ് നമ്മ വന്നിട്ടില്ലേ.
ഹായ്. അതെ,
അപ്പോ നമ്മളെ അടുക്കള തോട്ടത്തിലെ പച്ചക്കറികളെല്ലാം ഇതാ വീണ്ടും വിളവെടുത്തിട്ടുണ്ട്. ഒരു തടുപ്പ നിറച്ചുണ്ടാമേ വിൽക്കാൻ പോയാലോ നാടൻ പച്ചക്കറിയേ.
നമുക്ക് ഏതായാലും പച്ചക്കറി മേടിക്കണ്ടേ, പിന്നെ നമ്മ എന്തിനു വിൽക്കാൻ പോകുന്നത്?
അല്ല, ഞാൻ വെറുതെ പറഞ്ഞേ. അപ്പൊ ഇതാ ഒരു ഡുമ്മൻ ചീരയും കിട്ടിയിട്ടുണ്ട് കേട്ടാ.
അതൊരൊറ്റ ഒരു ചീരത്തൈ ഒരു സ്ഥലത്ത് നിന്ന് എനിക്ക് കിട്ടിയതാണ്. അത് വലിയൊരു ചീരയാക്കിയത്. അത് പൊട്ടിച്ചാലേ ഇനിയിപ്പോൾ നല്ല അപ്പുറത്തപ്പുറത്തെല്ലാം തെഴുത്ത് വരുള്ളൂ. അപ്പം ഞാൻ വിചാരിക്കുന്നു രാത്രി കറി മീൻ ഉണ്ട്, അത് പൊരിക്കാൻ വിചാരിച്ചത്. നമുക്കത് പരിപ്പിട്ടിട്ട് രാത്രി അത്രയല്ലേ വേണ്ടു.
അതെ,
പിന്നെ പരിപ്പിട്ടിട്ട് ശേഷം കറിയാക്കാൻ വിചാരിച്ചു. നല്ല രസമല്ലേ പച്ചച്ചീര.
നല്ല ടേസ്റ്റാണ് കേട്ടാ. പരിപ്പും പച്ചച്ചീരി ചുവന്ന ചീര ഇട്ടിട്ട് ആക്കലുണ്ട്.
അതെ,
അപ്പോൾ ഇത് ഒന്ന് മാത്രം വറുത്താല് അമ്മക്കേ എത്തൂലു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് പരിപ്പ് ചീരയും കറി വെക്കാന്ന്.
അതെല്ലാവർക്കും നല്ല ഇഷ്ടമാണ് പരിപ്പും ചീരയും വെച്ചാൽ.
നല്ല ടേസ്റ്റ് അല്ലേ പരിപ്പും മുരിങ്ങയില, പരിപ്പും ചീര എല്ലാം നല്ല രസമാണ്.
അതെ,
അപ്പോൾ
പരിപ്പും സാമ്പാർ ചപ്പില സാമ്പാർ അതെല്ലാം നല്ല രസമാണ്.
അപ്പോൾ നമ്മളെ പച്ചക്കറിയെല്ലാം നമുക്കൊന്ന് കാണാം.
രണ്ട് മൂന്ന് ദിവസം മുമ്പേ നമ്മൾ മത്തനും പിന്നെ കുറച്ച് പയറും അങ്ങനത്തെ എല്ലാം പറിച്ചിട്ടുണ്ടായിന്. ഇപ്പം അത് നിരമ്പം പറിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് പയർ ഇപ്പുറത്തുള്ള പയർ പറിച്ചിട്ട് അപ്പൊക്കെ രാത്രിയായി പറിച്ചിട്ടുമില്ല. അപ്പൊ
അപ്പോൾ ഇതാ രണ്ട് വലിയ കൊടോരിക്ക കൊടോരിക്ക പറിച്ചിട്ടുണ്ട്. പിന്നെ പയറ് ഇത്ര കിട്ടിയിട്ടു കേട്ടാ. അത് മൂക്കുമ്പോ ആ മൂക്കുമ്പോ മൂക്കുമ്പോ പറിച്ചിട്ടില്ലെങ്കിൽ ഇതിനിടക്ക് അമ്മ പറഞ്ഞ പോലെ മൂത്തിട്ട്
അല്ല, അത് ഇപ്പുറത്തുള്ളത് പറിച്ചിട്ടാ ആടുള്ളതേ പറിച്ചിട്ട്. അതെ, ആ ഇത് രണ്ട് മൂന്ന് വെണ്ടക്ക കിട്ടിയിട്ടുണ്ട്. ഇതാ അപ്പോൾ രണ്ട് മൂന്നെണ്ണം മൂത്തിട്ടുണ്ട്, അത് പറിച്ചിട്ടാ. അപ്പോൾ ആരും ഇനി മഴയായതുകൊണ്ട് ഇട്ടിച്ചൊന്നും അതിലേക്ക് പോയിട്ടേ ഇല്ല. ഇപ്പോൾ ഞാനും കുറേ ദിവസമായി പോകത്ത്. നമ്മിപ്പം പച്ചക്കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ മരുന്നും ഇതൊന്നും അടിക്കാത്തതുകൊണ്ട് നമ്മളെ പച്ചക്കറിയെല്ലാം ഇങ്ങനെയുണ്ട്, എല്ലാം കു ഇങ്ങനെ ഓരോന്ന് കുത്ത് പ്രാണി കുത്തുന്നായിട്ട്.
കുത്ത് വരുന്നു. അത് വിഷം അടിക്കാത്തോണ്ടാണ് പ്രാണി വരുന്നത്.
അപ്പം നമുക്ക് നമ്മ പീടികയിൽ നിന്ന് വാങ്ങുന്നതെല്ലാം നല്ലതായിരിക്കും, ഒന്നും കുത്താത്ത. അപ്പൊ ഞാൻ വിചാരിക്കുന്ന അതിലെല്ലാം അവർ എന്തെങ്കിലും അടിക്കുന്നുണ്ടാവും പ്രാണി വരുന്നതായിട്ട്. അപ്പം ഒന്നും അടിച്ചിട്ടൊന്നുമില്ല, നമുക്ക് തിന്നണ്ടല്ലേ. അപ്പൊ ഇവരെല്ലാം ഇങ്ങനെ പ്രാണി കുത്തിയിട്ടെല്ലാം ഇങ്ങനെ ഉണ്ട്, പിടിച്ചിട്ടുണ്ട് കുറേ കക്കിരിക്ക നമുക്ക് പിടിച്ചു വെക്കും അല്ലേ ഇഞ്ചി.
പിന്നെ നാലെണ്ണം കിട്ടി. കുറേ പിടിച്ചു അല്ലേ കാക്കിരിക്ക.
അതെ, ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ രണ്ട് മൂന്നെണ്ണം പറിക്കാനുണ്ട്. അപ്പോൾ എത്ര പോരെ വൈനിങ്ങും കിട്ടിയിട്ടുണ്ട്.
എന്താ
കുറച്ച് പച്ചമുളക്, കുറച്ച് വെണ്ടക്ക.
അപ്പോൾ ഇതെല്ലാമാണ് ഇന്നത്തെ വിളവെടുപ്പിൽ നമുക്ക് കിട്ടിയ പച്ചക്കറികൾ. ഇതിനിടയ്ക്ക് മത്തൻ പറിച്ചിട്ട് മത്തനെല്ലാം നമുക്ക് കറി വെക്കുന്ന മത്തനന്ന് നമ്മൾ ഓലനാക്കി കേട്ടോ.
അതെ
തേങ്ങയില അരച്ചിട്ടും കറി വെക്കലുണ്ട്, പരിപ്പിൻ്റെ പരം വൻപയറിൻ്റെ അപ്പുറം ചെറുപയറിൻ്റെ അപ്പുറം ഇട്ടിട്ടും വെക്കലുണ്ട്.
അതെ, ആ
ആരോ ചോദിച്ച് കമൻസിൽ പറഞ്ഞിട്ടുണ്ടായിനി തേങ്ങ അരച്ച് ഇങ്ങനെ ഈ രീതിയിലെല്ലാം വെക്കല്. നമ്മ അത് ഓലം വെച്ചാന്ന് വേഗം ആവാൻ വേണ്ടിയിട്ട്.
അതെ, തേങ്ങ അരച്ചിട്ടും വെക്കാം, മമ്പയറിൻ്റെ പൊട്ടിട്ടും വെക്കാം. പച്ചമുളക് കീറി തേങ്ങയും ജീരകം കൂട്ടിയിട്ട് അങ്ങനെയും വെക്കലുണ്ട്. മത്തൻ മത്തൻ എങ്ങനെയും വെക്കലുണ്ട്. പരിപ്പിൽ പെട്ട് വെക്കാം, മമ്പയർ.
നമ്മ അന്ന് വെറും മഞ്ഞളും ഉപ്പും
അതെ, അങ്ങനെ വെച്ചാൽ എങ്ങനെ മത്തൻ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
പച്ചമുളകും കീറിയിട്ടിട്ട് കടുകും കറിവേപ്പിലയും വറ്റൽമുളകെല്ലാം വറുത്തിട്ടിട്ട് അങ്ങനെയാണ് വെച്ചിട്ടുണ്ടായിനി.
അതെ
അപ്പോൾ ഓരോരോ സ്ഥലത്ത് ഓരോ രീതിയിൽ വെറൈറ്റി വെറൈറ്റി ആയിരിക്കും.
അതെ
അപ്പോൾ നമ്മ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ നാട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കല് വെച്ചാൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക, നമുക്കും കൂടി അറിയാൻ വേണ്ടി അത് ഉണ്ടാക്കി നോക്കാലോ.
അതെ, അപ്പം നമുക്ക് ഉണ്ടാക്കാലോ. അപ്പൊ നമ്മ പരിപ്പിൻ്റെ ഒപ്പം ചെറു പയറിൻ്റെ ഒപ്പം മമ്പയറിൻ്റെ ഒപ്പം ഇട്ടിട്ട് നമ്മൾ വെക്കലുണ്ട്. തേങ്ങയും ജീരകം ഒതുക്കിയിട്ടിട്ട്.
വെറുങ്ങനെ വെക്കയില്ലേ മത്തൻ കറി?
ആ വെറുങ്ങനെ വെക്കലുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കടുകും വെറുങ്കലും വറുത്തിട്ട് അങ്ങനെയും വെക്കലുണ്ട്. അങ്ങനെ വെച്ചാൽ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മത്തൻ.
ഞങ്ങൾക്ക് ഉണക്ക ചെമ്മീനിട്ടിട്ട് ഓലം വെച്ചാൽ നല്ല രസമാണ്.
ആ പിന്നെ ചെമ്മീൻ വറുത്തിട്ടിട്ട് അങ്ങനെയെല്ലാം ആക്കലുണ്ട് നമ്മളെ കണ്ണൂർ സ്റ്റൈലിൽ. അപ്പം ഇതെല്ലാം നമ്മളിന്നത്തെ വിളവെടുപ്പ്.
അപ്പോൾ ഇതെല്ലാം നമുക്ക് മാറ്റി വെക്കാം. നമുക്കിന്ന് ഈ ഒരു ചീര മാത്രമേ ഇപ്പം വേണ്ടൂ.
അതെ,
ഇതിനെ കൊണ്ട് പരിപ്പ് കൂട്ടിട്ട് നല്ല അടിപൊളി കറിയാക്കാം.
കുത്തിയാലും പ്രശ്നമൊന്നുമില്ല. എന്താ വെച്ചാൽ ഈ ഇതിനുള്ളിലേക്കൊന്നും ഇത് കയറിയിട്ട ഈ പുറത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. മുറിച്ച ഉള്ളിലൊന്നും അങ്ങനെ ഇതിനെ കേട് ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവില്ല. അതൊരു പ്രാണിയാണ് കുത്തുന്നത്. ഇങ്ങനെ എൻ്റെ കുറേ നരമ്പലെല്ലാം അങ്ങനെ കുത്തി കളഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് മാറ്റി വെക്കാം അല്ലേ?
അതെ. അപ്പോൾ പരിപ്പ് ഇതാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം പരിപ്പുണ്ടാവുമല്ലോ അമ്മ. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വേവാനാവശ്യത്തിൻ്റെ വെള്ളം കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് വിസിൽ അടിച്ചെടുക്കാം. പരിപ്പ് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ചീരയെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. എല്ലാം എന്ന് പറയാൻ കുറേയൊന്നുമില്ല, ഒരു ചീരയുണ്ട്, അതന്നെ അധികമാണ്.
അല്ല, ചീ ചീരക്ക് അല്ല പരിപ്പിൻ്റെ ഇപ്പം ഇത്ര പോലെ മതി ചീര.
അല്ല, അതന്നെ അധികമാന്ന് ഞാൻ പറയുന്നത് പരിപ്പ് കറിക്ക്.
പരിപ്പ് വൈകുന്നേരം ഇങ്ങനെ പുളിയുള്ള കറീനെക്കാട്ടി നല്ല ഇങ്ങനത്തെ മുളകും കറിയാണ് നല്ല രസം രാത്രി കൂട്ടാൻ വേണ്ടിയിട്ട്.
അപ്പൊ എപ്പൊ നമ്മ ഉച്ചവിശേഷല്ലേ കാണിക്കല്, ഇന്നൊരു രാത്രി വിശേഷാന്ന് കേട്ടാ.
എന്താ വെച്ചാൽ എല്ലാവരും പണിക്ക് പോയിട്ട് വരുന്നതാണ്. ഞാനതേ അതെ പണിക്ക് പോയിട്ട് വന്നു.
അമ്മക്കും ഇന്ന് പണിയുണ്ടായിനി.
പിന്നെ വാർപ്പ് പോയി. വലിയ തണ്ടായിനെ ചീര, പക്ഷെ മൂത്തിട്ട നല്ല ഇളയ തണ്ട്.
മൂത്തിട്ടല്ലേ. നമ്മളെ പച്ചച്ചീരയിലിടാ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലെ അരപ്പെല്ലാം ഒന്ന് അരച്ചെടുക്കാം.
അതെ
തേങ്ങ അരമുറിയുണ്ട്, പക്ഷേ കുഞ്ഞി തേങ്ങയാണ് കേട്ടാ.
മതി, രാത്രിക്കത്തെ കറിക്ക് മതി.
അത് ചെറിയ തേങ്ങയാണ്, അത്ര മതി.
അതെ, ചെറിയ തേങ്ങ എന്ന് പറയുമ്പോൾ എപ്പം പറയാ ചെറിയ തേങ്ങ ഇതിനൊരു മുറിയാണ് ഇപ്പം എടുത്തിട്ടത്.
നമ്മ കുറച്ചെല്ലാം ആക്കുന്നില്ല രാത്രിയൊക്കെ ആയതുകൊണ്ട്. കുഞ്ഞു തേങ്ങ. അപ്പോൾ അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു മൂന്നാല് അഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, മൂന്നാല് ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് നല്ലോണം അരയണ്ട അല്ലമ്മേ, ഒന്ന് ഒതുക്കിയാൽ മതി.
അതെ, ഓക്കെ.
അപ്പോൾ തേങ്ങ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ടേ. അപ്പോഴത്തേക്കും നമ്മളാ പരിപ്പ് ഇതാ രണ്ട് വിസിലടിച്ച് എടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതിലേക്ക് ചീര ഇട്ട് കൊടുക്കാം.
കഴുകി പിന്നെ കഴുകിയിട്ട് മുറിച്ചാണ്. പിന്നെ നമുക്കിതിലിട്ട് കൊടുക്കാം.
മുറുക്കുമുക്ക് നല്ലോണം ഉണ്ട് ജി.
ഇത് വലിയ ഉയരം വെച്ച് പോയിട്ടേ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമ്മൊരു വറവാക്കയില്ലേ ഇതിനെ കൊണ്ട്.
ആ, വറവാക്കലുണ്ട്.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടാ. ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതാ ചീര ഒന്ന് വേവിച്ചെടുക്കാം. ഇനി വിസിലൊന്നും അടിക്കണ്ട, ഇതിൽ വെന്താൽ മതി കേട്ടോ.
അതെ.
അപ്പം നമ്മളെ ചീരയും കൂടി വെന്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അല്ല അമ്മ,
തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം കൂടെ ഒന്ന് മഞ്ഞൾപ്പൊടിയെല്ലാം ഒന്ന് നല്ലോണം അരിഞ്ഞിട്ടാ ഒന്ന് ഒതുക്കിയെടുത്തെന്ന് വെച്ചാൽ ചീരയും പരിപ്പുമല്ലേ ഒഴിച്ചു.
മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി അരച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം അരയേണ്ട ആവശ്യമില്ല അല്ലേ? ആഹാ,
എനിക്കിങ്ങനത്തെ കറിയെല്ലാം നല്ല ഇഷ്ടമാണ്.
അപ്പം പരിപ്പും ചീരക്കറിയും ഇഷ്ടമുള്ളവർ ആരെങ്കിലും ഉണ്ടോ? കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ട്.
ഇത്ര വെള്ളം മതി, അധികം വെള്ളം വേണ്ട.
കുറച്ച് കുറുകിയ പോലെ കറിയാന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ?
അതെ. ഉപ്പുണ്ടോ കുട്ടിക്ക്?
ആ, ഉപ്പല്ലേ മെയിൻ.
നല്ല ടേസ്റ്റുണ്ട്.
ഉപ്പ് പാകത്തിനുണ്ടായാൽ കറീൻ്റെ ടേസ്റ്റ് അടിപൊളിയായിരിക്കും.
ഉപ്പുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇനി നമുക്കൊരു വാട്ടുവറങ്കിയും കടുവും കൂടെ വറുത്തിട്ടാൽ നമ്മളെ കറി അടിപൊളി.
അടിപൊളി. നമ്മ ഈ ഇലക്കറി ഇങ്ങനെ പരിപ്പിൻ്റെ പുറത്ത് വെക്കുമ്പോൾ കറിവേപ്പില ചേർക്കൂല കേട്ടാ.
അതെ, എന്ന് വെച്ചാൽ തന്നെ ഇലയാണ്, പിന്നെ അത് കരിയാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല നമുക്ക്.
അപ്പോൾ നമ്മളെ കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് വാങ്ങാം കറി. ഇവിടെ നമുക്ക് വറുത്തിടാനില്ലേ ഇതും കൂടി വെക്കാം. നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം.
വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇത് പൊട്ടിത്തെറിക്കുന്നു. അപ്പോൾ കറി അതിലും ടേസ്റ്റെല്ലാം ഉണ്ടാവും ചെയ്യും. തേങ്ങാക്കറിയല്ലേ, പക്ഷെ ഇതിട്ടാലൊരു
അതെ, വറവ് കഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പ്രത്യേകത.
ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പം നമ്മളെ കുറുങ്ങനെയുള്ള പരിപ്പും ചീരയും കറി റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
കറിയെല്ലാം ഇതിലേക്കാക്കാം.
നല്ല കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നാളെ പരിപ്പും ചീരക്കറിയും, പരിപ്പും ചീരയും കറി.
പരിപ്പും ചീരയും പച്ചച്ചീര.
ഉപ്പേരി വെക്കാൻ നമുക്ക് എല്ലാവർക്കും കൂട്ടാനുണ്ടാവില്ല. ഇങ്ങനെ വെച്ചാൽ എല്ലാവർക്കും കൂട്ടാനുണ്ടാവും അല്ലേ?
അതെ. അപ്പോൾ മിക്കവാറും ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ടാവും വീട്ടിൽ പരിപ്പും ചീരയും ഇതുപോലെ കറി.
അതെ
അപ്പോൾ ചുവന്ന ചീര കൊണ്ട് ആക്കലുണ്ട്.
അതെ,
അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്.
അപ്പോൾ നമ്മിതാ ഇന്നത്തെ രാത്രിക്ക് നമ്മളെ സ്പെഷ്യൽ ഇതാണ്. അപ്പോൾ എപ്പോൾ ഉച്ച വിശേഷമല്ലേ, അപ്പോൾ ഇന്നൊരു രാത്രി വിശേഷം ആവാന്ന് വിചാരിച്ചു. അപ്പോൾ
പണിക്ക് പോകുമ്പോൾ രാത്രി വിശേഷങ്ങളായിരിക്കും അധികം ഉണ്ടാവല്.
അതെ
ഇന്ന് നമ്മളെ ചെറിയൊരു വിളവെടുപ്പും അതിൻ്റെ തന്നെ ഒരു കറിയും പരിപ്പിട്ടിട്ടൊരു നല്ലൊരു കറിയെല്ലാം ഇന്ന്.
അതെ
അപ്പം നമ്മളെ കറി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
അതെ
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കല്ലേ.
അതെ അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും bye, good night.
അതുവരെ എല്ലാവർക്കും bye bye, good night.